ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ ഞാൻ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഇന്നൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം കൂടി അപ്ലോഡ് ചെയ്യണമെന്ന് കരുതി, പക്ഷെ നടക്കില്ല കേട്ടോ. ഒരെണ്ണം കൂടി ഞാൻ ദേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ എവിടെയാണ് നിർത്തിയത്? നമ്മുടെ എലിഫൻറ്റ് ഷോ എല്ലാം കണ്ട ശേഷം ദേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ദേ ഇതുപോലത്തെ ഒരു ബാറ്ററി കാറിൽ കയറ്റി നമുക്ക് ഈ നോങ് നോച്ച് വില്ലേജ് കംപ്ലീറ്റ് ചുറ്റി കാണിച്ചു തരും കേട്ടോ. മേ ബി ഇത് നമ്മുടെ റാമോജി റാവ് ഫിലിം സിറ്റി പോലെ ആയിരിക്കാം. ഈ തായ് ഫിലിംസ് ഒക്കെ ചിലപ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്തേക്കാം. മേ ബി ഇന്ത്യൻ മൂവീസ് ഏതെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവാം, അറിയത്തില്ല. ഞാനൊരു ഗസ് പറഞ്ഞതാട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് മാനേജ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഒട്ടും വൃത്തികേടാകാത്ത രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരു പുല്ല് പോലും അതിനിടയ്ക്ക് തിളിർക്കാണ്ടൊക്കെ നല്ല നീറ്റായിട്ട് അവരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു നൂങ് നോച്ച് വില്ലേജ് അല്ലെങ്കിൽ നൂങ് നോച്ച് ഗാർഡൻ എന്ന് പറയുന്നത് 500 ഏക്കറാട്ടോ. 500 ഏക്കർ, അറൗണ്ട് ഒരു 2 പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ നീളം ചുറ്റളവുള്ള ഒരു സംഭവമാണ് ഈ ഒരു നോങ് നോച്ച് വില്ലേജ് എന്ന് പറയുന്നത്. അത് ഒരുപാടുണ്ട്. നമ്മൾ നടന്ന് കാണാനൊന്നും നിന്നാൽ നടക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഇതുപോലുള്ള ഇലക്ട്രിക് കാർ എടുത്തിട്ടാണ് പോകുന്നത്. അതിന് സെപ്പറേറ്റ് പാസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഞാൻ നമ്മുടെ പാക്കേജ് ടൂർ ട്രാവൽസ് പാക്കേജ് അവരോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്കിത് ഉറപ്പായിട്ടും വേണമെന്നുള്ളത്. അത് പാക്കേജിൻ്റെ കൂടെ ഇൻക്ലൂഡ് ആണോ എന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. കാരണം അമ്മയ്ക്കൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഒരുപാട് നടന്ന് കാണാനുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അങ്ങനെ അവരോട് എടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കേജിൻ്റെ കൂടെ ഉള്ളതാണോ അതോ ഞാൻ എടുത്ത് പറഞ്ഞിട്ട് അവരതുകൂടെ ചെയ്ത് തന്നതാണോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും കുറേ ഏറെ ഇവിടെ കാണാനായിട്ടുണ്ട്. കാക്ടസ് ഗാർഡൻ, അങ്ങനെയൊക്കെയുള്ള പല കുറേ ആനിമൽസിൻ്റെ കുറേ സ്റ്റാച്യൂസ് കാര്യങ്ങൾ, ഡിനോസർ വില്ലയോ അങ്ങനെ എന്തോ സംഭവം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ റാമോജി ഫിലിം സിറ്റി 2000 ഏക്കറാട്ടോ. ഇത് 500 ഏക്കറാണെങ്കിൽ അത് 2000 ഏക്കറാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി അതിൻ്റെ ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം. അത് ഇവിടുത്തെ പോലെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് അവിടെ. അതുകൊണ്ടാണ് ഞാൻ വന്ന സമയം മുതൽ ഇത് റാമോജിയെ പറ്റി ഞാൻ സിമിലാരിറ്റി പറയുന്നുള്ളത്. റാമോജി പോലുണ്ട്, റാമോജി പോലുണ്ട് എന്ന് പറയുന്നത് ഏകദേശം സെയിം തന്നെ കേട്ടോ. അവിടെ പിന്നെ നമുക്ക് ഒരു ദിവസം കൊണ്ട് സത്യം പറയാലോ റാമോജി കണ്ടു തീർക്കാൻ പറ്റില്ല. ഇത് ഉച്ചയായപ്പോഴേക്കും ഇവിടെയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് അവർ ആ ഒരു ബാറ്ററി കാറിൽ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് നിർത്തി തരും. നിർത്തി തന്നിട്ട് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുത്തിട്ട് പതിയെ വന്നാൽ മതി എന്ന് പറയും. ഇല്ല നമുക്ക് നടന്ന് കാണണമെങ്കിൽ അങ്ങനെ നടന്ന് കാണാം. ഇല്ലെങ്കിൽ ഫോട്ടോസും വീഡിയോസും എടുത്ത ശേഷം അടുത്തതുപോലത്തെ ബാറ്ററി കാർ വരും. അതിൽ കയറി അടുത്ത സ്ഥലത്ത് വീണ്ടും അവരെ ഇറക്കി തരും. അവിടെ നിന്ന് നമുക്ക് വീഡിയോസോ ഫോട്ടോസോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിലോ അങ്ങനെയൊക്കെ പോവാം. അല്ലെങ്കിൽ വീണ്ടും ഫോട്ടോസ് എടുത്ത ശേഷം വീണ്ടും ആ കാറിൽ പോകാം. ഫോട്ടോസ് എടുക്കണമെങ്കിൽ ഈ കാറിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഇത് ഫുള്ള് കണ്ടിട്ട് വരാം കേട്ടോ. റാമോജിയിലാണെങ്കിലും ബസ്സാണ്, ഇതുപോലെയുള്ളൊരു ബസ് ഉണ്ടാവും. അവരും ഇതുപോലെ കൊണ്ടുവന്നൊരു സ്ഥലത്ത് ഇറക്കും. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം, വേണ്ടെങ്കിൽ ഇറങ്ങണ്ട. ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുക്കാം. അവിടെയും കുറേ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെയ്ഡായിട്ടുള്ള കുറേ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ 2000 ഏക്കറാണ്, ഇത് 500 ഏക്കറും. ഇവിടെയും കാണാൻ ഏറെയുണ്ട്, ഇവിടത്തെക്കാട്ടി അവിടെയുണ്ട്. ഇവിടെ പിന്നെ കുറേ ഇങ്ങനെ ഗാർഡനാണ് കേട്ടോ കൂടുതലും. അതായത് ആ രണ്ട് കപ്പിൾസ് ഇവിടെ എന്തോ ഈ സ്ഥലം വാങ്ങിയ ശേഷം കുറച്ച് മാങ്ങ, തേങ്ങ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ. അതിനിടയ്ക്ക് ആ കപ്പിൾസ് വേറെ ഏതോ കൺട്രിയിൽ ട്രിപ്പിന് പോയപ്പോഴേക്കും അവിടെ എന്തോ ഇങ്ങനെ ഒരു സെറ്റപ്പ് കണ്ട ശേഷമാണ് ഇതിനെ ഇങ്ങനെ ഒരു ഗാർഡനാക്കി മാറ്റിയത് കേട്ടോ. ഇതെല്ലാം ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ്, അല്ലാതെ എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ ഒരു ഡിനോസർ വേലി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് ആനിമൽസിൻ്റെ കുറേ കൊടുത്തിട്ടുണ്ട്. അവിടെ ആനിമൽസിൻ്റെ പേരെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കാറിൽ കയറിയിട്ട്, ആ ബാറ്ററി കാറിൽ കയറിയിട്ട് ഫസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പോൾ അവർ ഇങ്ങനൊരു മൈക്ക് പോലൊരു സംഭവമൊക്കെ സ്പീക്കർ പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ പറയും, ഇവിടെ ഇറങ്ങാം, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അടുത്ത കാറ് വരുമ്പോൾ അതിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. ഇല്ല, നിങ്ങൾക്ക് ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കണ്ടെങ്കിൽ ഇതിൽ തന്നെ അടുത്ത സ്ഥലത്തേക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളവിടെ എല്ലാം ഇറങ്ങി കുറച്ച് ഫോട്ടോസും ഈ ആനയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസും, ഇന്നലെ ഞാനൊരു ഫോട്ടോ നമ്മുടെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയൊക്കെ ഞങ്ങളിവിടെ നിന്ന് എടുത്തതാട്ടോ. കുറേ ആനിമൽസിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഡിനോസർ വാലി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കുറച്ച് രസമാട്ടോ. നിറയെ ഡിനോസേഴ്സും നമ്മൾ ഈ മീൻസ് നേരിട്ട് കാണുന്ന രീതിയിലുള്ള ഇതുപോലെ ഈ ആനിമൽസിനെയൊക്കെ ഇങ്ങനെ അവർ ചെയ്ത് വെച്ചിട്ടില്ലേ, അതുപോലെ ഡിനോസേഴ്സിനും ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അവർ ആ കാക്ടസൊക്കെ ഗാർഡൻ ചെയ്തേക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല രസമായിട്ട്. കണ്ടോ, ഇവിടെയൊക്കെ എന്ത് നീറ്റായിട്ട് കിടക്കുന്നു നോക്കിയാൽ അത്രയും ഭംഗിയായിട്ട് കിടപ്പുണ്ട്. ഈ ഒരു നീറ്റ്നെസ് തന്നെ നമ്മുടെ റാമോജി ഫിലിം സിറ്റിയിലുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയും പോലെ തന്നെ നിങ്ങൾക്കിപ്പം ഇത്രയും കാശ് കൊടുത്ത് ഇവിടെ വന്നത് കാണേണ്ട കാര്യമില്ല. നമുക്ക് റാമോജി ഫിലിം സിറ്റി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ആ റാമോജി ഫിലിം സിറ്റി ഒന്ന് പോയി കാണുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴാണ് കഴിഞ്ഞ മുന്നിലത്തെ വർഷമല്ല, ഫസ്റ്റ് ടൈം ഞങ്ങൾ തിരുപ്പതി പോകുമ്പോഴാണ്, 2 വർഷം മുന്നെയാണ് റാമോജിയിൽ അവിടെ നിന്ന് ഞങ്ങൾ നേരെ റാമോജി ഫിലിം സിറ്റിയിൽ പോയത്. സത്യം കേട്ടോ, ഒരു 2000 സംതിങ് ആണ് അവരുടെ ടിക്കറ്റ്. അതിനകത്ത് കയറിയാൽ ഒരു ദിവസം നമുക്ക് മതിയാവില്ല, അത്രയ്ക്കും വേണ്ടി അതിനകത്ത് കാണാനും കേൾക്കാനുമായിട്ടുണ്ട്. നല്ലതായിട്ട് അത് എക്സ്പ്ലോർ ചെയ്യുന്നവർക്ക് ഒരുപാടുണ്ട് കേട്ടോ അത് കാണാനും കേൾക്കാനും. പൈസ കൊടുക്കുന്നതിലൊരു നഷ്ടവുമില്ല കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റ് ഫീ ഒന്നും എത്രയാണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇവർ തന്നെ ഫുഡെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രാവിലെ കയറിയിട്ട് ഒരു ടൈം അവർ സ്കെഡ്യൂൾ ചെയ്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഏജൻസി രാവിലെ ഇത്ര മണിക്ക് എത്തുക, നമ്മൾ റെഡിയായി നിൽക്കുക, ഇത്ര മണിക്ക് നമ്മൾ നുങ്നോങ് വില്ലേജിലെത്തും, അവിടെ നിന്ന് ഫസ്റ്റ് ഇത്ര മണിക്ക് ഈ ഷോ, അത് കഴിഞ്ഞ് അടുത്ത ഇത്ര മണിക്ക് എലിഫൻറ്റ് ഷോ, അത് കഴിഞ്ഞ് നുങ്നോജ് വില്ലേജ് ഫുള്ളൊന്ന് ചുറ്റി കാണുക, അത് കഴിഞ്ഞ ശേഷം ഫുഡ് കഴിക്കുക, എന്നിട്ട് നേരെ തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാർട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ അയച്ചു തന്ന രീതിയിൽ തന്നെയാണ് കറക്റ്റ് എല്ലാം പൊക്കോണ്ടിരിക്കുന്നത്. നമ്മളും ഒരിടത്തും ഡിലേ വരാത്തത് കൊണ്ട് കറക്റ്റ് നമ്മൾ പറഞ്ഞ സമയത്ത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നേരെ ഇവിടെ വന്നു, കറക്റ്റ് ടൈം ഷോ അറ്റൻഡ് ചെയ്തു, 2 ഷോ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അതേ അടുത്ത കാറിൽ കയറി ഓരോ സ്ഥലങ്ങളും കണ്ട് കണ്ട് പോവുകയാണ്. ഒരുപാട് സമയം ഞങ്ങൾ ഒരിടത്തും സ്പെൻഡ് ചെയ്തില്ല. ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ കുറച്ച് ലേശം എടുത്ത ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോകണു, അങ്ങനെ കേട്ടോ. പക്ഷേ ഈ ഡിനോസർ വേലിയുടെ അവിടെ അവർ നിർത്തി തന്നില്ല. ജസ്റ്റ് ഇങ്ങനെ നമുക്ക് എടുക്കാനേ പറ്റിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെയും എന്തൊക്കെയോ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ വീണ്ടും അടുത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ ചൈനീസ് ടെമ്പിൾ പോലെയൊക്കെ എന്തൊക്കെയോ സെറ്റപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കി എന്ത് രസമായിട്ട് ചെടികളും കാര്യങ്ങളും രണ്ട് സൈഡിലും മൃഗങ്ങളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, ശരിക്കും നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. രസമുണ്ട് കേട്ടോ. ഇത് വേറൊരു രീതിയിലുള്ള കാഴ്ച, പക്ഷേ അവിടെ വേറൊരു രീതിയിലുള്ള കാഴ്ചയാണ്. ഇതൊന്നുമില്ല, ഇങ്ങനെ ജസ്റ്റ് ഇതുപോലെ ചെടികളും മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോവാന്നല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമില്ല. പക്ഷേ രസമുണ്ട്. അവർ ഈ ഗാർഡൻ്റെ സൈഡിലൊക്കെ മറ്റേ മീൻസ് ഈ കാക്ടസിൻ്റെ ഒക്കെ അവിടെ പോകുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ. കളർഫുള്ളായിട്ട് ഈ പൂക്കുന്ന കാക്ടസ് ഉണ്ടല്ലോ, മീൻസ് റെഡ് കളറിലൊക്കെ നിൽക്കുന്ന ആ ഒരു കാക്ടസിൻ്റെയൊക്കെ ഒരു സൈഡിൽ പോയപ്പോൾ നിറയെ കളർഫുള്ളായിട്ട് യെല്ലോ കളറിലും റെഡ് കളറിലും നമ്മുടെ അന്യൻ മൂവിയിലുള്ള ഒരു സോങ്ങുള്ള അവർ ട്യൂലിപ്പ് ഗാർഡനിലൊക്കെ നിന്ന് ഡാൻസ് കളിക്കുന്നൊരു സോങ്ങില്ലേ, അതേത് സോങ് ഞാൻ മറന്നുപോയി. ആ ഒരു കണ്ടപ്പോൾ ആ ഒരു ഇതൊക്കെ തോന്നിയായിരുന്നു കേട്ടോ. പാംസ് ഓഫ് the world. അടുത്ത് ഈ പാം ട്രീയുടെ ഒരു ഇതാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിറയെ ഇങ്ങനൊരു ഭംഗി, അത്ര തന്നെ. അല്ലാതെ അതിൽ ഞാനിനി എന്താണ് എടുത്ത് പറയാനായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ദുബായ് ട്രിപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് അവിടെ ഉള്ളവർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വരണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ പോകുമ്പോൾ. നമ്മൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും നമുക്ക് പരിചയമുള്ളവരുണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് കാനഡയിൽ നിന്നും UK നിന്നൊക്കെ ഒരുപാട് പേഴ്സണൽ മെസ്സേജസൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളവിടെ ഇരുന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവരുടെ പലരും പറയുന്നത് അവരുടെ നാട് മിസ് ചെയ്യുന്നു, നമ്മുടെ വീഡിയോസ് വഴി നാട് കാണാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് ഒരുപാട് സന്തോഷം തോന്നാറുള്ളത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തന്നെ തായ്ലൻഡിൽ വന്നപ്പോൾ എത്ര ഫാമിലിയാണെന്ന്, അത് നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുള്ളവരല്ല, ഞാൻ മുന്നേ സീരിയലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതേ ആ ഒരു കാക്ടസ് ഗാർഡൻ്റെ അവിടെ കേട്ടോ. എന്ത് വെറൈറ്റി കാക്ടസാണ് നിൽക്കുന്നതെന്ന് നോക്കി. ഇതാണ് ഞാൻ ആ പറഞ്ഞ അന്യൻ മൂവിയിലെ സോങ്ങിൻ്റെ, ശരിയല്ലേ ഞാൻ ആ പറഞ്ഞത്? അയ്യോ, അത് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ ഈ കാറിലിരുന്ന് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഈ ഫ്രണ്ടിൽ ചെടികൾ നിൽക്കുന്ന കാരണം ബാക്കിലോട്ട് കാണാൻ പറ്റുന്നില്ല. സോറി, ഞാൻ ആ പറഞ്ഞത് കിട്ടിയില്ല. സൂം ചെയ്തിട്ടുണ്ട്, പക്ഷേ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ പരിചയമുള്ള ആൾക്കാർ നമുക്ക് എവിടെ പോയാലും ഉണ്ട് എന്നുള്ളതൊരു വലിയ സന്തോഷമുള്ള കാര്യം കേട്ടോ. വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം അയ്യോ ഇതേ വീണ്ടും കാക്ടസ് ഗാർഡൻ <laughs> ഞാനിതാട്ടോ ഉദ്ദേശിച്ചത്. നോക്കി എന്ത് രസമായിട്ട് യെല്ലോ ആൻഡ് റെഡ് കളറിൽ നിൽപ്പുണ്ടെന്ന്. അത് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മളെ പരിചയമുള്ളവരുണ്ടാവുമ്പോൾ ഭയങ്കര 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 സന്തോഷമാണ്. ഞാൻ എപ്പോഴും കരുതും, ഞാൻ എന്ത് ലക്കിയാണ്, എനിക്കെന്തോരം ഫ്രണ്ട്സാണ് ഉള്ളത്. സത്യമായിട്ടും ഞാൻ ഫ്രണ്ട്ഷിപ്പൊന്നും കീപ്പ് ചെയ്യാത്ത ഒരാളാണ്. എനിക്കെൻ്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കെന്തും. എനിക്ക് ഫ്രണ്ട്സേ ഇല്ല, ഫ്രണ്ട്സ് കുറവാണെന്നല്ല, ഫ്രണ്ട്സേ ഇല്ല. എല്ലാവരുമായിട്ട് ഹായ് ഹലോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ നമുക്ക് സുഹൃത്തുക്കളുണ്ട് എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മളെ കാണാൻ ചെയ്യാൻ ഒരുപാട് പേരുണ്ടെന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അതിപ്പോൾ സുഹൃത്ത് ബന്ധം കീപ്പ് ചെയ്തില്ലെങ്കിലും അങ്ങനെ എനിക്ക് ഇന്ന സ്ഥലത്ത് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ദുബായിലുണ്ട് കേട്ടോ, കാനഡയിലുണ്ട് കേട്ടോ, UK-യിലുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ, അതൊരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ മെസ്സേജ് ഇടുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. പിന്നെ ചിലപ്പോഴൊക്കെ എനിക്ക് ഈ മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് വരുമ്പോൾ ചില മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അതെന്തോ ടെക്നിക്കൽ എറർ കാണിക്കുന്നുണ്ട്. ആ ഒരു ഓപ്ഷനെ എനിക്ക് മെസ്സേജ് ചെയ്യാനേ ഒരു ഓപ്ഷൻ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ റിപ്ലൈ തരാത്തതാണ് എന്ന് കരുതരുത്. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ മെസ്സേജസും. പിന്നെ അൺനെസസറി ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസും ചോദിച്ച് ചിലർ വരും കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാലും മറുപടി കൊടുക്കില്ല. ഇന്നത്തെ വീഡിയോയിൽ തന്നെ ദേ ഇതാട്ടോ ഡിനോസർ വില്ല. ഇത് 2017 എന്തോ ആണ് അവർ ഇനോഗ്രേറ്റ് ചെയ്തത് കേട്ടോ. ഫുൾ പല ഇനത്തിലുള്ള ഡിനോസേഴ്സാണ്. മുള്ളുള്ളതുണ്ട്, മുള്ളില്ലാത്തതുണ്ട്, വായുള്ളതുണ്ട്, വാല ഇല്ലാത്തതുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ഡിനോസേഴ്സാണേ. ഞാൻ പറഞ്ഞു വന്നത് ഈ അൺനെസസറി മെസ്സേജസ്. എൻ്റെ അമ്മ ചുമ്മാ വെറുതെ ആവശ്യമില്ലാണ്ട് അതെന്താ ചേച്ചി, ഇതെന്താ ചേച്ചി, അതെവിടെ നിന്നാ വാങ്ങിച്ചേച്ചി, ഇതെവിടെ നിന്നാ വാങ്ങിച്ചേച്ചി. ചിലപ്പോൾ മേ ബി നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. വീണ്ടും കഴിഞ്ഞ വീഡിയോയിൽ തന്നെ യൂട്യൂബിൽ ഞാൻ കണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടിരിക്കുന്നു, നമ്മൾ എത്രയാണെന്നുള്ളത് പോയ പാക്കേജും ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും ചോദിക്കുക എത്രയായി ഫ്ലൈറ്റിനും പാക്കേജിനും കൂടെ എത്രയായി എന്ന് ചോദിച്ചിട്ട് ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അത് തന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ചിലപ്പോൾ വീഡിയോ ഫുള്ള് കാണത്തില്ല കേട്ടോ, അതിനിടയ്ക്കായിരിക്കും കമൻറ്റൊക്കെ ഇടുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മെസ്സേജ് റിപ്ലൈ കൊടുക്കാറേ ഇല്ല. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ വരുന്ന മെസ്സേജസിനെല്ലാം ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്മളെ കാണണം എന്നൊക്കെ ആഗ്രഹം പറയുന്നവരെ ഞാൻ നേരിട്ട് മാക്സിമം കാണാനും ശ്രമിക്കാറുണ്ട്. നമ്മൾ പോകുന്ന വഴിയിലൊക്കെയാണ് എങ്കിൽ കാണാറുമുണ്ട് കേട്ടോ. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ബന്ധങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിലും എനിക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാവരെയും കാണാനും കേൾക്കാനും ഒക്കെ. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം നമ്മൾ ആ ബാറ്ററി കാറിലിരുന്ന് അവിടങ്ങളിലെല്ലാം സ്ഥലങ്ങളെല്ലാം കണ്ടു. പെട്ടെന്ന് ഞാൻ എൻ്റെ മുഖം കണ്ടപ്പോൾ ചീമയാണെന്ന് കരുതി കേട്ടോ. ഈ വീഡിയോയിൽ എവിടെ നിന്ന് ചീമ വന്നു എന്ന് സത്യം ഞാൻ പെട്ടെന്നൊന്ന് ഒരു സെക്കൻഡ് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ആ ഒരു പെട്ടെന്നൊരു പ്രൊഫൈൽ ഷോട്ട് ഇങ്ങനെ കയറി വന്നപ്പോൾ ചീമയുടെ എവിടെയൊക്കെയോ ഒരു സാദൃശ്യമുള്ള പോലെ. നമ്മളാ ഇലക്ട്രിക് കാറിലിരുന്ന് കുറച്ച് സമയം എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട ശേഷം എന്തേ ഞങ്ങളൊരു ഫുഡ് കഴിക്കാനായിട്ട് ഒരു ബൊഫേ പോലെ അറേഞ്ച് ചെയ്തിട്ടുള്ള സ്ഥലത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ എന്തോ ഒരു കാർഡ് കൊടുത്തപ്പോൾ അവർ ടേബിൾ നമ്പർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ബൊഫയാണ്, ടേബിൾ നമ്പർ പറഞ്ഞു. ഓക്കെ, ടേബിൾ കണ്ടുപിടിച്ചു. എന്നിട്ട് പ്ലേറ്റ് എല്ലാം എടുത്ത് ഫുഡ് എടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോറൽ ഐലൻഡ് പോയിട്ട് വന്നപ്പോൾ ഇതുപോലെ ബൊഫേ ആയിരുന്നു. നല്ല നാനും ചിക്കൻ കറിയായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അതിനി അവിടെ കിടന്ന് ഗുസ്തി പിടിച്ചിട്ട് കഴിച്ചതിൻ്റെ ടേസ്റ്റിലാണോ എന്നറിയില്ല, കിട്ടില്ല ടേസ്റ്റായിരുന്നു. ആ ടേസ്റ്റ് മനസ്സിൽ കണ്ടുകൊണ്ട് ഇവിടെ ചെന്ന് വാരിക്കോരി നാനും ചിക്കൻ കറിയൊക്കെ എടുത്തു കേട്ടോ. കൊള്ളത്തില്ലായിരുന്നു ഫുഡ്, കൊള്ളത്തില്ലായിരുന്നു, ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് ഇവർ അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. നോച്ച് വില്ലേജ് തരുന്നതാണ്. ഇന്ത്യൻ ഫുഡായിരുന്നു, പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. എന്നും എന്നും ഇന്ത്യൻ ഫുഡായപ്പോൾ സത്യമായിട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അമ്മയ്ക്ക് ആർക്കും ഇഷ്ടമായില്ല, കൊള്ളത്തില്ലായിരുന്നു ഫുഡ്. ഈ കോറൽ ഐലൻഡുകാർ പ്രൊവൈഡ് ചെയ്ത ഫുഡും നല്ലതല്ലായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. വിശന്നിരുന്നിട്ട് കഴിച്ചിട്ടാണോന്ന് അറിയില്ല, കിട്ടില്ല ടേസ്റ്റായിരുന്നു. കുറേയേറെ നാനും ചിക്കൻ കറിയൊക്കെ കഴിച്ചു കേട്ടോ. ആ ഒരു ആക്രാന്തത്തിലാണ് ഇപ്പോഴും ചെന്ന് എടുത്തത്. പക്ഷെ ഒന്നും കൊള്ളില്ല, എല്ലാം തേഞ്ഞു പോയി. എന്തായാലും കുഴപ്പമില്ല, കിട്ടിയതാവട്ടെ എന്ന് കരുതി ആ ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ എല്ലായിടത്തും സാലഡും കട്ട് ഫ്രൂട്ട്സും ഒക്കെ നിറയെ വച്ചിട്ടുണ്ട്. അതിനൊരു പഞ്ഞവുമില്ല, ആവശ്യത്തിന് നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. ഇതെല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡാണ്. അവരുടെ ബിന്ദി മസാല, ചന മസാല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം. ഇത് സൂപ്പെന്നൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സൂപ്പെന്നും പറഞ്ഞെടുത്തു, അതും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ സാലഡ് തന്നെ ശരണം, എല്ലാവരും അതെ സാലഡ് തന്നെയാണ് ശരണം. അതാണ് കൂടുതലും എല്ലാവരും കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഡ്രൈവറിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഡ്രൈവറിനെ വിളിക്കാൻ ഞാൻ സിം കാർഡൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകുന്നവരൊക്കെ സിം കാർഡ് എടുക്കുകയോ, എന്നോട് ആരൊക്കെയോ കമൻറ്റ് ചെയ്തിരുന്നു ഇൻ്റർനാഷണൽ ചാർജ് ചെയ്താൽ മതി, റോമിങ് ചാർജ് ചെയ്താൽ മതിയെന്ന്. പക്ഷേ ഞാൻ അതിനൊന്നും പോയില്ല. ഒരു 1 വീക്ക് എന്ന് തോന്നുന്നത് 700 കേട്ടോ ഇൻ്റർനാഷണൽ റോമിങ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് തോന്നിയില്ല. എല്ലാ ഹോട്ടൽസിലും അവിടുത്തെ അത്യാവശ്യം റെസ്റ്റോറൻറ്റ്സിലും ഈ വേറൊരു കൺട്രിയിൽ പോയാൽ അവർ വൈഫൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നമുക്കത് തരും. മിക്കവാറും ഉള്ള സ്ഥലങ്ങളിലൊക്കെ എഴുതി വച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും ഇതുപോലെ ഉള്ള സ്ഥലങ്ങളിൽ പെട്ടുപോയാൽ ഉറപ്പായിട്ടും അവിടെ ഹെൽപ്പ് ഡെസ്കൊക്കെ ഉണ്ടാവും. അവരോടൊന്ന് വിളിച്ച് നമ്മുടെ ഡ്രൈവറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നൊന്ന് നമ്മളിവിടെ നിൽക്കാമെന്നൊന്ന് പറയാൻ പറഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ ഡ്രൈവറെ വിളിക്കാൻ പറഞ്ഞായിരുന്നു. ഞാൻ അവിടെ നമ്മുടെ ഇതുപോലുള്ള ഹെൽപ്പ് ഡെസ്കിൽ കണ്ടിട്ട് അവിടുത്തെ ഒരു ഓഫീസറോട് പറഞ്ഞു, ഈ നമ്പർ കാണിച്ചിട്ട് പറഞ്ഞു നമ്മുടെ ഡ്രൈവറാണ്, ഒന്ന് വിളിച്ച് തരുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി വിളിച്ച് നമ്മളിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടോ ഡ്രൈവർ വന്നത്. അത് മലേഷ്യ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, തായ്ലൻഡ് വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ സിമ്മിന് വേണ്ടി 100-700 രൂപ കളയാറില്ല, അതിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആരെങ്കിലുമൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നേ, ചിലർ ഹെൽപ്പ് ചെയ്യില്ല കേട്ടോ, അത് വേറെ കാര്യം, ചിലർ ഹെൽപ്പ് ചെയ്യില്ല. പക്ഷേ ഓക്കെ, 2-3 സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ പോയപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രൈവറിൻ്റെ നമ്പർ കൊടുത്തപ്പോൾ അവർ വിളിച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് കണക്ട് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നു എന്ന് അവർ തന്നെ അവരുടെ ലാംഗ്വേജ് പറയുമ്പോൾ ഡ്രൈവറിനും മനസ്സിലാവും, നമുക്കും സേഫാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു, കൊള്ളില്ല എങ്കിലും അത്യാവശ്യം വയറ് നിറച്ചൊക്കെ കഴിച്ചു കേട്ടോ. ഞാനിപ്പോൾ ഓക്കെ ആയി, എൻ്റെ സ്റ്റൊമക്ക് ഓക്കെ ആയി, ഇപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല.
ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. റൂമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്കോക്കിലേക്കാണ് പോകുന്നത്. തായ്ലൻഡിൻ്റെ ക്യാപിറ്റൽ സിറ്റിയായ ബാങ്കോക്കിലേക്കാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്, ബാങ്കോക്കിനെക്കാട്ടി ഫാ ഫാ ബെറ്ററാണ് പട്ടായ കേട്ടോ. കുറച്ചുകൂടെ ഒരു സെറ്റപ്പൊക്കെ ഉള്ളൊരു സിറ്റി ആയിട്ട് തോന്നി എനിക്ക് പട്ടായ. ബാങ്കോക്ക് എനിക്ക് അത്രയും പുരോഗമനം ഉള്ളതുപോലെ തോന്നിയില്ല. പക്ഷേ ട്രാഫിക് ജാമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബാങ്കോക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബാങ്കോക്കിലേക്ക് പോവുകയാണ്. ഇനി പോയ ഉടനെ ഒന്ന് ഫ്രഷ് ആവുക, ഒരു കുഞ്ഞുറക്കം ഉറങ്ങുക, അടുത്ത സ്ഥലത്തേക്ക് പോവുക. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു എൻ്റെ ഡ്രസ്സ് ഭയങ്കര ബോറാണെന്ന്. വല്ലപ്പോഴൊക്കെ ബോർ ഡ്രസ്സ് ഇടണ്ടേ, എന്നും നമ്മൾ ഒരുങ്ങി സുന്ദരി കുട്ടികളും സുന്ദര കുട്ടന്മാരുമായിട്ടിരുന്നാലേ ശരിയാവോ? വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പണി പാളത്തല്ലേ, അത് ആർക്കായാലും പറ്റത്തില്ലേ. ഇപ്പം നമ്മളൊരു കറി വെച്ചാലും <laughs> എപ്പോഴും നമുക്ക് ഒരുപോലെ ഇരിക്കണമെന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെ പണി പാളുമല്ലോ. ഞാനും വേദയും കൂടെ എന്തിനോ വഴക്കുണ്ടാക്കാം കേട്ടോ. ചുമ്മാ വഴക്കൊന്നുമല്ല, ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് എന്തോ കൂടുകയാണ്. അപ്പോൾ വേദയ്ക്ക് വഴക്ക് കൂടുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യും, Sree Kutty എന്തൊരു അമ്മയാന്നൊക്കെ ചോദിച്ചിട്ട്. ഞങ്ങൾ അമ്മയും മോളുമൊക്കെ ആകുമ്പോൾ വഴക്കുണ്ടാക്കും, പിണങ്ങും, ചിരിക്കും, കളിക്കും. അതിപ്പോൾ എൻ്റെ അമ്മയോടൊപ്പം ആണെങ്കിലും എപ്പോഴും അടി കേട്ടോ ഞാനും അമ്മയും കൂടി. ആ സെക്കൻഡിൽ തന്നെ ഞങ്ങൾ പിണക്കം മാറ്റുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും ഉള്ള കാര്യമാണ്, എൻ്റെ വീട്ടിൽ മാത്രമല്ല. അത് ഞാനിങ്ങനെ പബ്ലിക്കായിട്ടൊരു വീഡിയോയിൽ ചെയ്യുമ്പോൾ അത് ചിലർക്കൊക്കെ ഹേർട്ടാവുന്നുണ്ട്. വേദയെ ഞാൻ എപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ട്, വേദയ്ക്ക് ഒരു ഫ്രീഡം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോൾ ഞാൻ തനിയെ ഇരുന്ന് ചിരിക്കാറുണ്ട് കേട്ടോ. എന്തൊക്കെയായി പറയുന്നത്, അവരുടെ വീട്ടിലൊന്നും നടക്കാത്ത പോലെയാണ്, കുട്ടികളൊന്നും അവരാരും വഴക്ക് പറയുകയോ ഒന്നും ചെയ്യാത്ത പോലെ കേട്ടോ. ഞാൻ വേദയ്ക്ക് അത്യാവശ്യം വഴക്കൊക്കെ കൊടുക്കാറുണ്ട്. അടി കൊടുക്കുന്നത് പഠിക്കാത്ത കാര്യത്തിന് മാത്രം, അല്ലാതെ അടി കൊടുക്കില്ല. പക്ഷെ വഴക്ക് നന്നായിട്ട് കൊടുക്കും. ഇപ്പോൾ പക്ഷെ നേരെ തിരിച്ചാട്ടോ, വേദ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും പറയുമ്പോഴുള്ള ദേഷ്യം കാണണം കേട്ടോ, ഞാനൊന്നും ഒന്നുമല്ല. അപ്പം അച്ഛനും അമ്മയൊക്കെ പറയും, ഏട്ടനും പറയും, നിന്നെ കണ്ടല്ലേ വളരുന്നത്, നിന്നെ കണ്ടല്ലേ വളരുന്നത്, ഇത് വേണം നിനക്കിത് വേണം, ഇതിൻ്റെ അപ്പുറം നിനക്ക് കിട്ടിയാലേ പറ്റുള്ളൂ എന്നൊക്കെ ഏട്ടൻ പറയും കേട്ടോ. എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഒന്ന് പറഞ്ഞ രണ്ടിന് എനിക്ക് പെട്ടെന്നങ്ങ് ദേഷ്യം വരും. ഇപ്പോൾ വേദയ്ക്ക് ഒന്നൊന്നും പറച്ചിലില്ല, വേദയ്ക്ക് ഫസ്റ്റ് ദേഷ്യം കേട്ടോ, ദേഷ്യം വന്നിട്ടേ ഉള്ളൂ ബാക്കി എന്തും. പിന്നെ അതുപോലെ ആ ദേഷ്യം വേദ എന്നോടും ഏട്ടനോടും മാത്രമേ കാണിക്കത്തുള്ളൂ കേട്ടോ. വേറെ ആരോടും അവൾക്ക് ദേഷ്യമില്ല, പരിഭവമില്ല, പരാതിയില്ല. എല്ലാവരോടും സ്നേഹവും ഭയങ്കര കെയറിങ്ങും കേട്ടോ വേദയ്ക്ക്. അക്കാര്യത്തിൽ ഞാൻ വേദയെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വളർത്തിയതിൻ്റെ ഗുണമാണെന്ന് അത് പറയാൻ ആരുമില്ല കേട്ടോ, നമ്മുടെ കുറ്റം പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നോടും ഏട്ടനോടും വേദയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അവൾ എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് അവൾക്ക് തന്നെ അറിയത്തില്ല. ബാക്കി എല്ലാവരോടും സ്നേഹമുള്ളൊരു കുട്ടിയാണ് വേദക്കുട്ടി. ഓക്കെ, നമ്മൾ കാര്യം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എവിടെ എത്തി? ബാങ്കോക്കിലെ നമ്മുടെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. ഈ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ്. കറക്റ്റ് ബാങ്കോക്ക് സിറ്റിയുടെ നടുക്കാട്ടോ ഈ ഒരു ഹോട്ടൽ. കൊള്ളാം കേട്ടോ. പുറമേ നിന്ന് കണ്ടപ്പോൾ അത്ര ലുക്കില്ലായിരുന്നു, അകത്തേക്ക് കയറിയപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. 3 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പെട്ടെന്ന് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ടപ്പോൾ നമ്മളിത് എവിടെയാണ് ഇങ്ങനൊരു സ്ഥലത്ത് ഞാൻ പോയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് TV-യിൽ കണ്ടൊരു സംഭവമായിരുന്നു കേട്ടോ.
ഈ ഒരു സംഭവമൊന്നും ഇവിടെ നിന്ന് ഞാൻ കണ്ടില്ല, ഈ കാണിച്ച സംഭവമൊന്നും കേട്ടോ. അപ്പോൾ ഏത് ഹോട്ടലിൽ ചെന്നാലും ആദ്യം നമ്മുടെ പാസ്പോർട്ടെല്ലാം വെരിഫൈ ചെയ്യും. നമ്മുടെ ഏജൻസി നമുക്കൊരു കൺഫർമേഷൻ നമ്പറൊക്കെ തരും. അതൊക്കെ കാണിച്ചു കൊടുത്ത ശേഷം നമ്മളിതേ നേരെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ നിൽക്കുന്ന ആ റിസപ്ഷനിസ്റ്റ് ആ കുട്ടി വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ലിഫ്റ്റ് കയറിയ ശേഷം നമ്മുടെ റൂമിൽ ചെന്നാൽ നമുക്കെന്തോ ആവാലോ. നേരെ റൂമിൽ ചെന്ന് വീഡിയോ എല്ലാം എടുത്തു. അപ്പോൾ ഇവിടുത്തെ ഹോട്ടൽ എനിക്ക് പട്ടായ ഹോട്ടലിനെ കാട്ടി റൂമും ഹോട്ടൽ പട്ടായയിലെ ഹോട്ടലാണ് ഇഷ്ടമായത്. റൂം എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് ഇവിടുത്തെ റൂമാണ് തോന്നിയത്. എന്തായാലും 3 സ്റ്റാർ ഹോട്ടലിൻ്റെ ആവശ്യമൊക്കെ നമുക്കിപ്പോൾ തൽക്കാലം ഉള്ളൂ. 5 സ്റ്റാർ ആയിരുന്നു നമ്മൾ മലേഷ്യ പോയപ്പോൾ എടുത്തത്. പക്ഷേ ഇത് മതി കേട്ടോ. 3 സ്റ്റാർ ഹോട്ടലിന് ധാരാളം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. കൊള്ളാം. എന്തായാലും ശരി, അടുത്ത ബാങ്കോക്ക് വിശേഷങ്ങൾ നമുക്ക് 2 ദിവസം കൊണ്ട് പടേ പടേ പടേന്ന് തീർക്കണം. മാക്സിമം ഞാൻ പടേ പടേ പടേന്ന് തീർക്കും. മാക്സിമം നിങ്ങൾ പടേ പടേ പടേന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ബാങ്കോക്ക് ക്രൂയിസ് ഡിന്നർ ആട്ടോ ഇന്ന് ഈവനിങ്. ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ അതുകൂടെ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷെ നടക്കത്തില്ല. അതുകൊണ്ട് നാളെ നമുക്ക് ക്രൂയിസ് ഡിന്നറും ബാങ്കോക്കിലെ സെക്കൻഡ് ഡേയും ഒക്കെ കണ്ട് നമുക്ക് അടിച്ചു പൊളിക്കാം. ടാറ്റാ.